നമസ്കാരം. ട്രീക്കട്ടർ ചാനലിന്റെ എഡിറ്റർ ഇൻ ചീഫ് സ്ഥാനത്ത് നിന്ന് MV Nikesh Kumar രാജിവെച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായി മാധ്യമ പ്രവർത്തന രംഗത്ത് കൂടി അദ്ദേഹം വിട പറയുന്നു എന്ന പ്രഖ്യാപനം അല്പസമയം മുമ്പ് റിപ്പോർട്ടർ ചാനലിലൂടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമാണല്ലോ, നികേഷ് കുമാറിനെ പോലൊരു വ്യക്തി ഒരക്ഷരം ഉരിയാടാതെ മരംമുറി വിവാദ മുതലാളിമാർ നടത്തുന്ന ഒരു ചാനലിൽ നിന്ന് നികേഷ് കുമാർ ഇറങ്ങിപ്പോയാൽ ഉണ്ടാകുന്ന സംഭവവികാസങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു special meet the editor tree cutter മുതലാളിയായിട്ടുള്ള ആന്റോ അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ശുഭകരമായിട്ടുള്ള വിടവാങ്ങലാണ്, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് സജീവമാകാൻ വേണ്ടിയാണ് വിടവാങ്ങുന്നു എന്ന തരത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
ഇന്ന് സ്പെഷ്യൽ മീറ്റ് the എഡിറ്റേഴ്സാണ്. ഞാനും reporter TV editor chief MV Nikesh കുമാറുമാണ് ഇപ്പോൾ ഫ്ലോറിലുള്ളത്. ഞങ്ങൾ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ സ്പെഷ്യൽ മീറ്റ് the editors ആരംഭിച്ചത്. ഇപ്പോൾ എൻ്റെ കൂടെ ബാക്കിയുള്ളവരും കൂടെ വരും. അതിനു മുൻപ് റിപ്പോർട്ടർ TV കഴിഞ്ഞ 14 വർഷമായി അതിൻ്റെ തുടക്കകാലം തുടങ്ങി അതിന് ജന്മം നൽകിയ ശ്രീ MV Nikesh Kumar കഴിഞ്ഞ 28 വർഷത്തെ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് 14 വർഷം അദ്ദേഹം ഇന്ത്യ വിഷനിലായിരുന്നു. അതിനുശേഷമുള്ള 14 വർഷം റിപ്പോർട്ടർ TV-യിലായിരുന്നു. ആ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കാര്യമാണ്. ബ്രേക്കിംഗ് ന്യൂസുകൾ മാത്രം എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസുകൾ മാത്രം റിപ്പോർട്ടർ TV-യിൽ കണ്ടുകൊണ്ടിരുന്ന MV Nikesh Kumar ഇന്ന് ഞങ്ങളോട് വിട പറയുകയാണ്. ഞങ്ങളുടെ മീറ്റ് the editors ഇന്ന് വിട പറയുകയാണ്. അപ്പം ആദ്യമായി തന്നെ മീറ്റ് the editors തുടങ്ങുന്ന കാലം തുടങ്ങി അദ്ദേഹത്തിൻ്റെ ആ
ഇതിനുശേഷം ഒരു 5-6 മിനിറ്റോളം നികേഷ് കുമാർ തന്റെ മാധ്യമ പ്രവർത്തന അനുഭവത്തെക്കുറിച്ചും തന്റെ സ്വന്തം പ്രോഡക്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഏകദേശം 10-13 വർഷമായിട്ട് 2011 ആരംഭിച്ച ചാനലിന്റെ പൂർണ്ണ തോതിലുള്ള ഓണർഷിപ്പ് നികേഷ് കുമാറിൻ്റെതായിരുന്നു. അതിനുശേഷം സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് ട്രീക്കട്ടർ മുതലാളിമാർ ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് ഈ ചാനൽ ഒന്നടങ്കം അവർ ഏറ്റെടുക്കുകയും എന്നാൽ ഇതിന്റെ ലൈസൻസ് ഹോൾഡറായിട്ട് ഇപ്പോഴും നികേഷ് കുമാറാണ് തുടരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ പരിപൂർണമായിട്ടുള്ള ക്രയവിക്രയങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ടാണ് ചാനലിന്റെ ഓണർഷിപ്പ് ട്രീ കട്ടർ മുതലാളിമാരായിട്ടുള്ള അഗസ്റ്റിൻ ബ്രദേഴ്സ് ഏറ്റെടുക്കുകയും എന്നാൽ ഇതിന്റെ എഡിറ്റോറിയൽ ബോർഡിന്റെ ചീഫായിട്ട് നികേഷ് കുമാർ തന്നെ തുടരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോ ആ എഡിറ്റോറിയലുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ ഇനി കേവലം ഒരു സ്റ്റാഫായിട്ട് ആ സ്ഥാപനത്തിൽ തുടരേണ്ട ഒരു ഘട്ടം എത്തിയോ, അതുകൊണ്ടാണോ നികേഷ് കുമാർ അങ്ങനെ ഒരു എംപ്ലോയി ആയിട്ട് തുടങ്ങാൻ താല്പര്യമില്ല എന്ന നിലയ്ക്ക് ഇതിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോയി എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇനി പുറത്തു വരേണ്ട വിവരങ്ങളാണ്. അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് വിവരങ്ങളില്ല, അതുകൊണ്ട് അതാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ ഒരു സാധ്യത ഇതിന്റെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത് പറഞ്ഞത്. എന്തായാലും നികേഷ് കുമാറിനെ പോലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, ഒരുപക്ഷെ റിപ്പോർട്ടർ ചാനലിന്റെ നട്ടെല്ലെന്ന് തന്നെ പറയാൻ പറ്റുന്ന വ്യക്തി പടിയിറങ്ങുമ്പോൾ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നാണ് ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ഉണ്ടായിരുന്നു. നേരത്തെ അഴീക്കോട് അദ്ദേഹം മത്സരിക്കുകയും KM ഷാജിയോട് തുച്ഛമായ വോട്ടുകൾക്ക് തോൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതല്ലാതെ തന്നെ നികേഷ് കുമാർ എന്ന വ്യക്തി ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള മാധ്യമ പ്രവർത്തകനാണ്. MV Raghavan എന്ന കേരളം കണ്ട ഏറ്റവും മികച്ചൊരു രാഷ്ട്രീയ നേതാവിന്റെ മകനായി പിറന്ന അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് വ്യതിചലിച്ച് നേരെ മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് പോവുകയും ആ മേഖലയിൽ കഴിവ് തെളിയിക്കുകയും ഏഷ്യാനെറ്റ്, ഇന്ത്യ വിഷൻ തുടങ്ങി റിപ്പോർട്ടർ ചാനൽ സ്വന്തമായി സ്ഥാപിച്ച് മാധ്യമ പ്രവർത്തന മേഖലയിലെ ഒരു വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത പശ്ചാത്തലം എത്തുമ്പോൾ അതിനെ മറ്റൊരു മുതലാളിമാർക്ക് കൈമാറിയതിനു ശേഷം മാധ്യമ പ്രവർത്തന രംഗം പരിപൂർണമായി അവസാനിപ്പിക്കുകയാണെന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വരികയാണ്. എന്തായാലും ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. MV രാഘവന്റെ മകൻ എന്നുള്ള നിലയ്ക്കും നേരത്തെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്കും അദ്ദേഹം ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നതും തനിക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട്, തന്റെ ജീവിതം അല്ലെങ്കിൽ കരിയർ പരിപൂർണമാകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. കാര്യം താനൊരു മാധ്യമ പ്രവർത്തകനായിട്ട് കൂടിയും തന്റെ 28 വർഷത്തെ മാധ്യമ കരിയറിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ബ്യൂറോകളിൽ റിപ്പോർട്ടറായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. കൂടുതൽ സമയവും news ഫ്ലോറിൽ ആങ്കറായി തുടർന്ന അദ്ദേഹവും അവതാരകനായി തുടർന്ന അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ തന്നെ രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി പ്രവർത്തിക്കാൻ അവസരമുണ്ടായിരുന്നെങ്കിലും അതിനുവേണ്ടി തയ്യാറെടുത്തിരുന്നില്ല. ഇപ്പോൾ അതിന് സമയമായിരിക്കുന്നു, അതിനു വേണ്ട സന്ദർഭം എത്തിയിരിക്കുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പുതുവഴിയിലേക്ക് സഞ്ചരിക്കുന്നത്. താൽക്കാലികമായി മാത്രമാണ് ഈ മേഖലയോട് വിട പറയുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ പ്രവർത്തന മേഖല ഇനിയിപ്പോൾ രാഷ്ട്രീയമായിരിക്കും. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ കണ്ണൂർ രാഷ്ട്രീയത്തിലേക്ക് നികേഷ് കുമാർ കൂടുതൽ സജീവമാകാൻ പോകുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കണ്ണൂരിലെ ഇടതുപക്ഷ രാഷ്ട്രീയം അദ്ദേഹത്തെ അർഹതപ്പെട്ട പദവിയിലേക്ക് നിയോഗിച്ചുകൊണ്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്ന സാഹചര്യമുണ്ടാകുമെന്നുള്ള ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും നികേഷ് കുമാറിന്റെ പടിയിറക്കത്തോടുകൂടി മാധ്യമ മേഖലയിലെ ഏറ്റവും അധികായകനായിട്ടുള്ള ഒരു വ്യക്തി കൂടി ഈ മേഖലയിൽ നിന്ന് വിട പറയുകയാണ്. ഒരുപക്ഷെ ചിലർ മാത്രമാണ് നിലപാടുകളോടെ ഈ മേഖലയിൽ നിലനിന്നിട്ടുള്ളത്. അത്തരം ചില വ്യക്തികൾ കൂടി പടിയിറങ്ങുമ്പോൾ മാപ്ര മേഖല കൂടുതൽ പാദസേവകരുടെ മേഖലയായിട്ട് അധപ്പതിക്കാൻ പോകുന്നു എന്നുള്ള വസ്തുതയുണ്ട് എന്ന് കരുതിക്കൊണ്ട് സകലമാന പേരെ അധിക്ഷേപിക്കുകയല്ല. ഒരു ചെറു വിഭാഗം മാത്രമേ ഇന്നിപ്പോ ഈ നാടിന്റെ സ്പന്ദനങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തന മേഖലയോട് നീതി പുലർത്തിക്കൊണ്ട് പണിയെടുക്കുന്നവരുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ചില പ്രത്യേക താല്പര്യത്തിനനുസരിച്ച് നിയോഗിക്കപ്പെട്ടവരും അതിനുവേണ്ടി അശ്രാന്തം പണിയെടുക്കുന്നവരായിട്ട് അധപ്പതിച്ചിരിക്കുന്നുണ്ട്. എന്താണോ മുതലാളിക്ക് ആവശ്യം അതിനുവേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു വിഭാഗക്കാരായിട്ട് മാധ്യമ പ്രവർത്തന മേഖല ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. സ്വന്തം അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ ഓരോ വിഷയങ്ങൾ കടന്നു വരുമ്പോഴും അതിന്റെ ശരിതെറ്റുകളെക്കുറിച്ചും അതിന്റെ പ്രായോഗിക വർഷങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി വിലയിരുത്തിയിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടി ആ മേഖലയിൽ നിന്ന് കൂടൊഴിഞ്ഞു പോകുമ്പോൾ ആ മേഖലയിൽ ഇത്തരം ശൂന്യതകൾ ഒരിക്കലും നികത്താൻ പറ്റുന്ന ആൾക്കാർ കടന്നു വരില്ല എന്ന് ഉറപ്പായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ മാധ്യമ പ്രവർത്തന മേഖല ഉപേക്ഷിച്ച് പൊതുരംഗത്തേക്ക് കടന്നു വരുന്ന നികേഷ് കുമാർ അതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള കളികൾ ഈ സ്ഥാപനം കേന്ദ്രീകരിച്ചുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇനി പുറത്തു വരേണ്ടതാണ്. എന്തായാലും നികേഷ് കുമാർ എന്ന വ്യക്തി സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് റിപ്പോർട്ടർ ചാനൽ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.